ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ തെരുവുനായയുടെ ആക്രമണം, ആറു പേർക്ക് കടിയേറ്റു. വീട്ടമ്മയുടെ ചെവിയുടെ ഒരു ഭാഗം നായ കടിച്ചെടുത്തു. ഗുരുവായൂർ നഗരസഭ ഇരുപത്തിയഞ്ചാം വാർഡ് മാവിൻചുവടിലാണ് സംഭവം. ഇല്ലിക്കോട് അൻപത്തിയഞ്ച് വയസ്സുള്ള വാഹിദയുടെ ചെവിയാണ് കടിച്ചത്. Guruvayur urban bank vice chairman R A അബൂബക്കറിന്റെ മകൻ ഇരുപത്തിയഞ്ച് വയസ്സുള്ള സഹദ്, പുലിക്കോട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള റിജി ആന്റണി, കറുപ്പം വീട്ടിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള അഷ്റഫ് എന്നിവർക്കും രണ്ട് കുട്ടികൾക്കും കടിയേറ്റിട്ടുണ്ട്. വീട്ടുമുറ്റത്ത് പുല്ല് പറിക്കുന്ന സമയത്താണ് വാഹിദയ്ക്ക് നേരെ തെരുവുനായ പാഞ്ഞെടുത്തത്. തുടർന്ന് ചെവിയുടെ ഒരു ഭാഗം കടിച്ചെടുക്കുകയായിരുന്നു. തൈക്കാട് ജുമാ മസ്ജിദ് പരിസരത്ത് ഇരുചക്രവാഹനത്തിൽ വരികയായിരുന്ന സഹദിനെ നായ പിന്നാലെ ഓടിച്ചിട്ട് കടിക്കുകയായിരുന്നു. മുറ്റമടിക്കുകയായിരുന്ന റിജി ആന്റണിയുടെ കൈയിലാണ് നായ കടിച്ചത്. അഷ്റഫിന് കൈക്കാണ് കടിയേറ്റത്. പരിക്കേറ്റവരെ ചാവക്കാട് താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹിദയെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അഷ്റഫും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഗുരുവായൂർ നഗരസഭാ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഭ്രാന്തൻ നായയെ പിടികൂടി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് urban bank vice chairman R A Aboobacker ആവശ്യപ്പെട്ടു. ഇന്ന് വൈകിട്ടായിരുന്നു സംഭവം.
അറിഞ്ഞില്ലേ, നമ്മുടെ കാസ ഫാഷൻ ബൊട്ടീക്കിൽ ഇപ്പോൾ എല്ലാ വസ്ത്രങ്ങൾക്കും വളരെ വില കുറവാണ്. പാർട്ടി വെയർ ഡ്രസ്സുകൾ, ഡെയിലി വെയർ ഡ്രസ്സുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ എല്ലാത്തിനും ഇപ്പോൾ വളരെ വിലക്കുറവിലാണ് ലഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾക്കെല്ലാം ഇപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് താഴെയാണ്. അതും പാർട്ടി വെയറുകൾ. ആയിരത്തി മുന്നൂറ് രൂപ വിലയുള്ള സോഫ്റ്റ് കോട്ടണിൽ വരുന്നതെല്ലാം ഇപ്പോൾ എണ്ണൂറ് രൂപയ്ക്ക് താഴെ. അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത വിലക്കുറവിൽ. ചുരിദാർ മെറ്റീരിയലുകൾ എങ്ങും കിട്ടാത്ത വിലക്കുറവിലാണ് ഇപ്പോൾ ഇവിടെ ലഭിക്കുന്നത്. ചുരിദാറുകൾക്ക് മാത്രമായി അത്രയധികം കളക്ഷൻ ഉള്ള ഒരു ഷോപ്പാണ് കാസ ഫാഷൻ ബൊട്ടീക്ക്. അപ്പൊ വേഗം വന്നോളൂ, ഓഫർ തീർന്നതിന് മുന്നേ. Casa Fashion Boutique, ladies dress house, P W D rest ഹൗസിന് മുൻവശം, കോടതിപ്പടി, ചാവക്കാട്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.